മുഹമ്മദിന്റെ ഭാര്യ സൗദ തടിച്ചിയായി തീർന്നതിനാൽ അവളെ ഉപേക്ഷിക്കാൻ മുഹമ്മദ് ഉദ്ദേശിച്ചിരുന്നു. ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ സൗദയ്ക്ക് അവളുടെ ചില വൈവാഹിക കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നു. സൂറ 4:128. സൗദയ്ക്ക് ലൈംഗിക ബന്ധം നിഷേധിച്ചു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തടി കൊണ്ട്, അതായത് മുഹമ്മദിന്റെ സ്ത്രീ വീക്ഷണത്തിൽ ഉതകുന്ന ഒരു സ്ത്രീയല്ല സൗദ എന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോ യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ തന്റെ ഭാര്യനെ ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഉപേക്ഷിക്കാൻ കഴിയും എന്ന് മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ കാര്യം. അതിന് പകരമായിട്ട് തന്റെ അവകാശം, അതായത് ഒരു ഭാര്യയ്ക്ക് തന്റെ വൈവാഹിക ബന്ധം ഭർത്താവിനോടാണ് എന്നുള്ള തന്റെ അവകാശമാണ്, അതായത് ആ ഭാര്യയുടെ അവകാശമാണ്. ആ അവകാശം വിട്ടുകൊടുത്തുകൊണ്ട് കേവലം 3 നേരത്തെ ഭക്ഷണത്തിന് മാത്രമായി ഒരു സ്ത്രീ കഴിയുക എന്ന് പറയുന്ന അധപതിച്ച ജീവിതത്തിലേക്ക് സൗദ മാറിയ ചരിത്രമാണ് ഈ പറയുന്ന കാര്യം. ഐഷയ്ക്കാണ് അത് വിട്ടുകൊടുത്തത്. തന്റെ വൈവാഹിക ബന്ധം ഐഷയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ആണ് സൗദ ഒരു 3 നേരം എങ്കിലും ഭക്ഷണം കിട്ടിയാൽ മതി എന്നുള്ള വീക്ഷണത്തിലേക്ക് സൗദ വരുന്നത്. സൗദനെ സംബന്ധിച്ചിടത്തോളം പ്രായാധിക്യം ഒരു കാര്യമായിരിക്കാം. ഇനിയുള്ള കാലത്ത് പണിയെടുത്തോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് 3 നേരം എങ്ങനെയെങ്കിലും ഭക്ഷണം കിട്ടിയാൽ മതി എന്നുള്ള വീക്ഷണത്തിലായിരിക്കാം അതങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
മന്ന, എന്റെ നമ്പർ ഉണ്ട് എന്റെ ചാനലിൽ.
അപ്പോ മനുഷ്യരുടെ എന്താ പറയാ അവസ്ഥകളെ നോക്കി അടിച്ചുകൊണ്ടാണ് മുഹമ്മദ് തന്റെ മതം അല്ലെങ്കിൽ തന്റെ ആഗ്രഹങ്ങൾ സാധ്യമാക്കിയത് എന്ന് സൗദയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ശ്യാം.
സൂറ 4:128 സൗദയുടെ കേസ് പറയുന്നു. ഓക്കെ, അടുത്ത് പുരുഷന്മാർ സ്ത്രീകളെക്കാൾ ബുദ്ധിമാന്മാരും ധാർമ്മികതയുള്ളവരുമാണ് എന്ന് മുഹമ്മദ് അവകാശപ്പെട്ടു.
മന്ന സുഖാണ്.
ഖുറാൻ 4:34, സഹീഹ് അൽ ബുഖാരി 2658, സഹീഹ് അൽ ബുഖാരി 1052, സഹീഹ് മുസ്ലിം 142.
മൈക്കുണ്ട് ശ്യാം, മൈക്ക് ഞാൻ ഉപയോഗിക്കാറില്ല.
ഇസ്ലാം പുരുഷന്മാരുടെ മതമാണ്, സ്ത്രീകൾ വെറും കൃഷിസ്ഥലങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോ പുരുഷൻ സ്ത്രീകളൊക്കെ ബുദ്ധിമാന്മാർ. ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. സാക്ഷി പറയുമ്പോൾ, അതായത് ഒരു കോടതിയിൽ സാക്ഷ്യം പറയുമ്പോൾ ഒരു പുരുഷൻ സാക്ഷി പറയുകയാണെങ്കിൽ രണ്ട് സ്ത്രീകൾ സാക്ഷി പറയണം എന്ന് പറയുന്ന, രണ്ട് പുരുഷന്മാരാണ് വേണ്ടത്.
ഒരു സ്ത്രീ മറന്നാലോ എന്നുള്ളതിന്റെ കാരണം ഇവര് പറയുന്നത് പുരുഷന് മറവിയില്ല.
ഒരു പുരുഷനേ ഉള്ളൂവെങ്കിൽ മറ്റു പുരുഷനു വേണ്ടി രണ്ട് സ്ത്രീകൾ വന്ന് സാക്ഷ്യം പറയണം എന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ സാക്ഷി പറഞ്ഞ, ഒരു സ്ത്രീ സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യക്തി സാക്ഷി പറഞ്ഞു എന്ന് തന്നെയാണ് കരുതുന്നത്. ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെയാണ് കരുതുന്നത്. അപ്പൊ ഇസ്ലാമിന്റെ ആ വീക്ഷണത്തിൽ സ്ത്രീകൾ എന്ന് പറയുന്നത് ബുദ്ധിരഹിതരാണ്, ഓർമ്മക്കുറവുള്ളവരാണ്, കാര്യപ്രാപ്തിയുള്ളവരല്ല എന്നൊക്കെ വീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത്. അത് ഇന്നത്തെ വീക്ഷണത്തിന് ഉതകുന്നതല്ല എന്ന് ഇത് തെളിയിക്കുന്നു. അടുത്തത്, എന്തുകൊണ്ടാണ് ആയിഷയ്ക്ക് പ്രത്യേക പദവി നൽകുന്നത് എന്ന് മുഹമ്മദിന്റെ ഭാര്യമാർ ചോദിച്ചപ്പോൾ ആയിഷയുടെ വസ്ത്രം ധരിക്കുമ്പോൾ തനിക്ക് വെളിപ്പെടുത്തലുകൾ ലഭിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ പ്രവർത്തികളെ ന്യായീകരിച്ചു. ഇത് ഒരു 10-11 ഭാര്യമാര് എന്നാണ് പറയുന്നത്. എത്ര ഭാര്യമാരുണ്ടെന്നതിന് എനിക്കത്ര ഇതില്ല. എന്തായാലും ഭാര്യമാർ ഉണ്ടായിരുന്നു. ആയിഷ അതിലൊന്നായിരുന്നു. ആയിഷനെയും കാട്ടിയും വയസ്സ് മൂത്ത ഭാര്യമാരായിരുന്നു ബാക്കിയുള്ളവര്. അവർ സ്വാഭാവികമായിട്ടും പ്രത്യേക പരിഗണന ആയിഷയ്ക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കും. കാരണം അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഭാര്യമാരുടെ ഇടയിൽ എന്താ പറയാ, പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ മറ്റു ഭാര്യമാർ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് അത്. അതിന് മുഹമ്മദ് കൊടുത്ത ഉത്തരമാണ് അടിപൊളിയായിട്ടുള്ളത്. നിങ്ങളുടെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ആയത്ത് കിട്ടില്ല, ആയിഷയുടെ ഇട്ടാൽ മാത്രമേ എനിക്ക് ആയത്ത് കിട്ടുള്ളൂ എന്ന്. അവരുടെ വാ അടപ്പിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് പറഞ്ഞ ഒരു സ്വകാര്യ വെളിപാട് ആണ് ഈ ആയിഷയുടെ വസ്ത്രം ഇട്ടാൽ മാത്രമേ എനിക്ക് ആയത്ത് കിട്ടുകയുള്ളൂ, നിങ്ങളത്ര അത്ര പോരാ എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ് ഇത്. ഇത് മുഹമ്മദ് തന്റെ ഭാര്യമാരോട് എങ്ങനെ കാഴ്ച കണ്ടിരുന്നു, എല്ലാ ഭാര്യമാരോടും തുല്യത പുലർത്തണം എന്ന് പറഞ്ഞ മുഹമ്മദ്, അല്ലെങ്കിൽ ആയത്ത് ഇറക്കിയ മുഹമ്മദ്, അതേ മുഹമ്മദ് സ്വന്തം ഭാര്യമാരോട് എങ്ങനെ പെരുമാറിയിരുന്നു എന്നതിന്റെ തെളിവാണിത്. അത് പറയുന്ന വാക്കിനോട് യാതൊരു കൂറും പുലർത്താത്ത ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് എന്ന് മറ്റു പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇതും ഒരു കാരണമായിട്ട് കാണാം. ഖുറാൻ അനുസരിച്ച് അള്ളാഹുവിന് അവിശ്വാസികളോട് സ്നേഹമില്ല. അതെ, ഖുറാൻ അനുസരിച്ച് അള്ളാഹുവിന് അന്യമത വിശ്വാസികൾ, അള്ളാഹുവിനെ ആരാധിക്കാത്ത വ്യക്തികളോട് മുഹമ്മദിന് അല്ലെങ്കിൽ അള്ളയ്ക്ക് പ്രത്യേക പരിഗണന ഇല്ല എന്നുള്ളത് വ്യക്തമാണ്.
കൽദായ ബ്രദർ, ജാമിദ ടീച്ചർ ഉണ്ടാകുമ്പോൾ വല്ല മുസ്ലിങ്ങളെയും കയറ്റിയായിരുന്നോ? നമുക്ക് പിന്നെയും സംസാരിക്കാമല്ലോ. ജാമിദ ഇവിടെ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം.
Jamitha ടീച്ചർ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. ജാമിത ടീച്ചറിനോട് ഞാൻ സംസാരിച്ചു, അപ്പൊ അത് വായിച്ചോളാൻ പറഞ്ഞു.
ഇല്ലില്ല, കുഴപ്പമില്ല. ഞാനേ അത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുവായിരുന്നു. കാരണം ഇതൊക്കെ ലോകം അറിയേണ്ടുന്ന ചരിത്രങ്ങളാണ്. ഈ ബനൂ ഖുറൈള എന്ന് പറയുന്ന ഒരു സംഭവത്തില് ഇപ്പൊ നിങ്ങൾ ഈ സംഭവം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. പ്രവാചകന്റെ ഭാര്യമാര് മൂന്നു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയും പ്രവാചകന്റെ അനുയായികളായിട്ടുള്ള ബലാത്സംഗികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും നബിയുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമകൾ, അതല്ലെങ്കിൽ ഭാര്യമാർ, അതല്ലെങ്കിൽ വിധവാ സംരക്ഷണം, അങ്ങനെയൊക്കെ നബിയുടെ കൂടെ കഴിഞ്ഞപ്പോഴും ഈ ബനൂ ഖുറൈള എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ തല പ്രവാചകൻ വെട്ടിയെടുത്ത ചരിത്രമുണ്ട്. അധികം ആരും ഓർക്കാത്ത, എങ്ങും ഓർമ്മിപ്പിക്കാത്ത ഒരു ചരിത്രമാണത്. ഈ ബനൂ ഖുറൈള സമയത്ത് ബനൂ ഖുറൈള എന്ന് പറയുന്ന നാട് മുഴുവനും പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും കൂടി ഉപരോധിച്ചു, റോഡ് മുഴുവനും ഉപരോധിച്ചു. അപ്പോ ഈ സ്ത്രീയുടെ ബന്ധുമിത്രാദികളെയൊക്കെ ഇവർ ഉപദ്രവിച്ചു. അങ്ങനെ ഈ സ്ത്രീ ഒരു കല്ലെടുത്ത് ആ ഉപരോധിച്ച ആളുകളെ എറിഞ്ഞു. ഒരു കല്ലെടുത്ത് ഒരിക്കൽ എറിഞ്ഞു എന്നുള്ളതായിരുന്നു ആ സ്ത്രീ ചെയ്ത തെറ്റ്. തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ഉപദ്രവിക്കുമ്പോൾ നോക്കിയിരിക്കാൻ പറ്റുന്ന മനക്കെട്ടിയുള്ള സ്ത്രീ ആയിരുന്നില്ല. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ആയിഷയുടെ സന്തത സഹചാരിയും അടുത്ത സുഹൃത്തുമായിരുന്നു ഈ സ്ത്രീ. അങ്ങനെ ഈ സ്ത്രീയെ കൊല്ലാൻ വിധിക്കുവാണ് പ്രവാചകൻ. അതിനകത്ത് കുറെ ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്ത്രീയുടെ പേര് വിളിച്ചപ്പോ ആയിഷയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന സ്ത്രീ വളരെ സുന്ദരിയും സുശീലയും വളരെ സദ്വൃത്തയുമായിട്ടുള്ള ഒരു സ്ത്രീ, നല്ല നിശ്ചയദാർഢ്യത്തിന്റെയും മനോദാർഢ്യത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടുള്ള ഒരു സ്ത്രീ, അതീവ ദയാലുവായിരുന്നു എന്നാണ് അവരെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ശിക്ഷ വിധിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവര് ചിരിച്ച് ചുറ്റുമുള്ള ആളുകളോട് സംസാരിച്ച് പോയപ്പോ ആയിഷ ഇവരോട് പറയുവാണ്, ആയിഷയും ആയിഷയോടൊപ്പം കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു, നിന്നെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു, അതിനാണ് നിന്റെ പേര് വിളിക്കുന്നത്. അപ്പൊ അവര് ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനെക്കാട്ടിൽ എത്രയോ നല്ലതാണ്.
അപ്പൊ അങ്ങനെയുള്ള ധീര രക്തസാക്ഷികളും ഉണ്ടായിരുന്നു. ഒരു ലേഡി ഭഗത് സിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നബിയുടെ കാലഘട്ടത്തിൽ സുന്ദരിയായിട്ടുള്ള, സദ്വൃത്തയായിട്ടുള്ള, കുലീനത്വമുള്ള, തറവാടിയായിട്ടുള്ള ഒരു പെണ്ണിന് വഴി നടക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് തനിക്ക് മരിക്കുന്നതാണ് എന്ന് തോന്നിയ സ്ത്രീരത്നങ്ങളും ഉണ്ടായിരുന്നു. താങ്കളത് പറഞ്ഞപ്പോഴേക്കാണ് എനിക്കത് ഓർമ്മയായത്. ശരി, തുടർന്നോളൂ, കുഴപ്പമില്ല.
ചില പുതിയമാർ എന്തുകൊണ്ടാണ് ആയിഷ പ്രത്യേക പദവി ഖുർആൻ അനുസരിച്ച് ഖുർആൻ അനുസരിച്ച് അള്ളാഹു വഞ്ചകരിൽ ഏറ്റവും ഉത്തമനാണ്. ഖുർആൻ 3:54, 8:30.
ഒരു സംശയവുമില്ല.
ആ ഖുർആൻ ജനങ്ങളെ എങ്ങനെ വഴിതെറ്റിക്കുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കാരണം മുഹമ്മദ് ചെയ്യുന്നതെല്ലാം അല്ലെങ്കിൽ മുഹമ്മദ്.